എല്ലാവർക്കും Ewa Fashionന്റെ പുതിയൊരു കളക്ഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല ക്ലിയറൻസ് സെയിലാട്ടോ. ക്ലിയറൻസ് സെയിൽ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് പ്രൊഡക്റ്റുകളിൽ നമുക്ക് 2 പീസ് 3 പീസ് അല്ലെങ്കിൽ ഒരു പീസൊക്കെ നമുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ പകുതിയിലും കുറച്ച് വിലയിലാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. നിങ്ങൾ വേണ്ടത് ഇത്രമാത്രം. നമ്മൾ പേജ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ എല്ലാ ദിവസവും 11:30 മണിക്ക് നമ്മളെ വീഡിയോസ് എല്ലാം ചാലാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻസും ഒക്കെ എല്ലാവരും രേഖപ്പെടുത്തിട്ടാ കിട്ടിയ പ്രൊഡക്റ്റ് കിട്ടിയവരൊക്കെ അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ ഇന്നത്തെ കളക്ഷൻ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതിൽ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പറയുന്നുണ്ടാവും. അപ്പോൾ എല്ലാം ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൺഫേം ആയതിനു ശേഷം മാത്രം ഓർഡർ ചെയ്യുക. സൈസും റേറ്റും അതിൻ്റെ ഒറിജിനൽ പ്രൈസൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, വരും. ഗൗണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ലൊരു അടിപൊളി ഗൗൺ വന്നിട്ടുണ്ട്. അത് ഏറ്റവും കുറഞ്ഞ ലൈറ്റ് ഡെൽറ്റ ഡൗ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. XL XXL സൈസാണ് വരുന്നത് കേട്ടോ. വെറും 595 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു സിബും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓപ്പൺ ആക്കാൻ പറ്റിയ ഫീഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഐറ്റം വരുന്നുണ്ട്. അപ്പോൾ സൈസ് വരുന്നത് XL XXL ആണ്. ലെങ്ത്ത് വരുന്നത് 54 55 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 44 ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്. ഒരു 18 ഇഞ്ചോളം കൈൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റമാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗോൾഡൻ ഷെയ്ഡിൽ, വൈറ്റിൽ ഗോൾഡൻ ഷെയ്ഡിലാണ് വരുന്നത്. കട്ടിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അടിയിലൊരു കട്ടിങ് വരുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പീച്ച് കളറിലാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള കാണാൻ ഭംഗിയുള്ള, ഇട്ടാലും നല്ല ഭംഗിയുള്ള അടിപൊളി കളറിലാണ് വരുന്നത്. നെക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ നല്ല രസമുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് റയോൺ മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ്. XL XXL സൈസാണ് വരുന്നത്. 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു 70 ഇഞ്ചോളം കൈ വരുന്നുണ്ട്. ഒരു ഉള്ളി ലൈനും കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 698 റേറ്റ് വരുന്നത്. അപ്പോൾ വെറും നമ്മൾ കൊടുക്കുന്നത് വെറും 550 പ്ലസ് ഷിപ്പായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റാണ്. നല്ല ഓഫർ റേറ്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ പാൻറ്റ് വരുന്നത് നല്ലൊരു രസമുള്ള അടിപൊളി പാൻറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷോളും നല്ലൊരു വീതി നീളമുള്ള അടിപൊളി ഷോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടൊരു പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ഒരു നെക്സ്റ്റ് നമ്മൾ 2 പീസാണ് കൊണ്ടുവന്നുള്ളത്. ഇത് കോട്ടൻ്റെ ഹെവി ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൻ്റെ 2 പീസാണ്. 850 ഇതിൻ്റെ മാർജിൻ പ്രൈസ് വരുന്നത് കേട്ടോ. നമ്മളിത് കൊടുക്കുന്നത് 599 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റത്തിൽ നമ്മൾ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് 44 ആണ്. 44 XXL സൈസാണ് വരുന്നത് കേട്ടോ. ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 44 ഇഞ്ച് വെടുത്ത് വരുന്നുണ്ട്. പാൻറ് ഒരു 38 ഇഞ്ച് പാൻറ്റിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പിന് ലൈനും കാര്യങ്ങളില്ല. പക്ഷെ നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റം. സിംഗിൾ കളറേ ഉള്ളൂ കേട്ടോ. ഈ ക്രഷ് മെറ്റീരിയൽ വരുന്ന ഐറ്റമാണ് വരുന്നത്. 3XL XXL size available ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 748 വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സിംഗിൾ കളർ ആയതുകൊണ്ട് നമ്മൾ 599 പ്ലസ് ഷിപ്പായിട്ട് കൊടുക്കുന്നു കേട്ടോ. 599-ൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഐറ്റം. അതിൻ്റെ പാൻറ്റ് ഷോൾഡർ ആഷ് കളറാണ്, ഡാർക്ക് ആഷാണ് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് നമ്മളിത് കോട്ടൻ്റെ ഒരു ഐറ്റം, വേറെ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും അതേമാതിരി തന്നെ ഒരു 1200 റേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുക, വെറും 799-നാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. XL XXL സൈസാണ് വരുന്നത്. പാൻറ് നല്ലൊരു പാൻറ്, ഫുൾ എലാസ്റ്റിക് ഇല്ല, വൺ സൈഡ് എലാസ്റ്റിക്കും വൺ സൈഡ് ഫ്രീ ആയിട്ടും കിടക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി കോട്ടണിൽ വരുന്ന ഐറ്റം കേട്ടോ. വെറും 799. ഇത് മീഡിയം സൈസാണ് വരുന്നത്. അപ്പോൾ മീഡിയം സൈസ് വരുമ്പോൾ 35 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇത് നല്ലൊരു റയോൺ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് ഷോൾ കേട്ടോ. നല്ല സോഫ്റ്റ് ഷോൾ, ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇതും 799 ഓഫർ റേറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. XL സൈസിലാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ഇതും അതേ റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് കാര്യങ്ങളൊന്നും നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ഷെയ്ഡ് കളറാണ്. 47 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ 44, 42 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കെങ്കിലും ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളിത് അത്രയും റേറ്റ് കുറച്ച് കൊടുക്കേണ്ടത്. നമ്മൾ കിട്ടിയതിനേക്കായി റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നേരാക്കട്ടിലാണ് വരുന്നത്. ഓപ്പൺ ഇല്ലാത്ത സൈസാണ് വരുന്നത്. ഇതിന്റെ സൈസ് ലാർജ് സൈസാണ് വരുന്നത് കേട്ടോ. ലാർജ് സൈസ് ഒരു 48 ഇഞ്ച് വരെ ലെങ്ത്തും കാര്യങ്ങളുണ്ട്. പാൻറ് ഷോളും വരുന്നുണ്ട് കേട്ടോ. ഇത് റേറ്റ് വരുന്ന 1000 സംതിങ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. 1100 ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്. നമ്മൾ 799-നാണ് നമ്മളിത് കൊടുക്കുന്നുണ്ട്. നല്ല രണ്ട് ഷെയ്ഡ് സിംഗിൾ കളറേ ഉള്ളൂ കേട്ടോ. നല്ല രസമുള്ള അടിപൊളിയായിട്ട് അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മളിതാ ഒരു കലങ്കരി പ്രിന്റ് പോലുള്ള ഐറ്റമാണ് കൊണ്ടുവന്നുള്ളത്. XL XXL size ഇല്ല, സോറി, XL മാത്രമേ വരുന്നുള്ളൂ. 46 ഇഞ്ചാണ് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. അതേമാതിരി തന്നെ അതിൻ്റെ പാൻറ് ഷോൾ കേട്ടോ. അപ്പോൾ 799 ആണ് റേറ്റ് വരുന്നത്. വെറും ഓഫർ റേറ്റ് ആണ് നമ്മൾ പറയുന്നത് കേട്ടോ. നല്ല ഇതും അതേമാതിരി തന്നെ റയോൺ മെറ്റീരിയൽ വരുന്ന ലാർജ് സൈസാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. ഇതെല്ലാം നല്ല ഹെവി ക്വാളിറ്റി ഉള്ള സൂപ്പർ ഐറ്റം. നല്ലൊരു അടിപൊളി മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് ഫോണിൽ നിങ്ങൾ ചിലപ്പോൾ ലൈറ്റ് ഷെയ്ഡായിട്ട് കാണും. നല്ല ഡാർക്ക് മെറൂണാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അപ്പോൾ ഫുൾ എലാസ്റ്റിക് പാൻറ് വരുന്നുണ്ട്. ഇത് കുറച്ച് കൊടുക്കുകയാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതാണ് നമുക്ക് വേണ്ടത്. XL size only കേട്ടോ. ഇതും അതിൻ്റെ റയോൺ മെറ്റീരിയലാണ് വരുന്നത്. യോക്ക് പോർഷനിൽ നല്ലൊരു സൂപ്പർ വർക്കും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഞാൻ നീട്ടി വലിച്ചു പറഞ്ഞ ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട്, അതുകൊണ്ട് നമ്മൾ ഒരുപാട് പറയുന്നില്ല. എല്ലാം ജസ്റ്റ് ഒന്ന് അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യട്ടോ. കളറാണ് വരുന്നത്. 47 ഇഞ്ച് തന്നെയാണ് ലെങ്ത് വരുന്നത്. നല്ല ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇതിൽ വരുന്നത് XL size മാത്രമേ അവൈലബിൾ ആയി. XL large സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് കോട്ടയിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 800 റേറ്റ് വരുന്നുണ്ട്. ഇത് നമ്മൾ 550-നാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല 550 ഉള്ളി കേട്ടോ. നല്ലൊരു കോട്ടൻ്റെ മെറ്റീരിയൽ, നല്ല ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ത്രെഡ് വർക്കിൽ വരുന്ന റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ഫുൾ ത്രെഡ് വർക്ക്, നല്ലൊരു അടിപൊളിയായിട്ട് ഒരു ഡസ്റ്റി ചാർട്ടാണ് വരുന്നത്. ഇതിന്റെ സൈസ് എല്ലാം സോൾഡ് ആയിക്കണ്. വെറും XXL size മാത്രമേ ഉള്ളൂ. 2 പീസ് ഫുൾ എലാസ്റ്റിക്കാണ് ടോപ്പ് വരിക. ഒരു 47 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. 44 ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്. ഇതും 700 99 റേറ്റ് വരുന്നത് കേട്ടോ. 1000 സംതിങ് റേറ്റ് വരുന്ന സാധനമാണ്, വെറും 790. നെക്സ്റ്റ് ലാർജ് സൈസിൽ വരുന്ന ഒരു റയോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ് കാര്യങ്ങളില്ല. 45 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. കൈയിന് സ്ലീവ് ഒരു 70 ഇഞ്ചോളം കൈയിന് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം, നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു കളറാണ് വരുന്നത്. ഇതും 799 കേട്ടോ. നെക്സ്റ്റ് ഇത് റയോൺ മെറ്റീരിയലിന് വരുന്ന നല്ലൊരു ഡസ്റ്റി ചാർട്ടാണ് വരുന്നത്. സൈസ് വരുന്നത് മീഡിയം സൈസ് ആട്ടോ. അപ്പോൾ ടീനേജേഴ്സ് ഒക്കെ വേണമെങ്കിൽ വേഗം പെട്ടെന്ന് എടുത്തോളി. നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം. ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ ഹെവി ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആട്ടോ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഷോളും നല്ലൊരു ഷോളും പാൻറ്റോട് കൂടി വരുന്നുണ്ട്. വെറും 799, 1000 സംതിങ് റേറ്റ് വരുന്ന ഐറ്റാണ്. ഒരു മസ്ലിൻ സിൽസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ഓർഡർ ചെയ്യട്ടെ. സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയതിനു ശേഷം മാത്രം ഓർഡർ ചെയ്യുക. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇതാ നല്ലൊരു അടിപൊളി ഐറ്റാണ്. നല്ലൊരു കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ്. വെറും 799 കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു പീച്ച് കളർ. ഇതും മസ്ലിൻ്റെ ഉള്ളിൽ നല്ല ക്രേപ്പ് ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. 45 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഒരു 70 ഇഞ്ചോളം കയ്യും വരുന്നുണ്ട്. നല്ലൊരു ക്രേപ്പ് ലൈനിങ് കൊടുത്തുള്ള സൂപ്പർ ഐറ്റം. ഇതൊക്കെ നല്ല റേറ്റ് കേട്ടോ, 799 കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരിയിൽ കൈപ്പുറം സെൻറ്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൽ വന്നോളി, നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് വില കുറവിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഓഫറും പുതിയ പുതിയ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ കാണുന്നതാണ്. അതുവരേക്കും ബൈ.